ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ Honda Splendor വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതെന്ന് ജസ്റ്റ് വണ്ടി ഒന്ന് മുട്ടി മറിഞ്ഞു വീണ് വന്നതാണ് കേസാണ്. അപ്പോൾ അതിനകത്ത് ഹാൻഡിൽ ബാർ ബെൻഡായിട്ടുണ്ട്. അതേപോലെ തന്നെ വൈസറിന്റെ ഇവിടെയൊക്കെ സ്ക്രാച്ചസ് ഉണ്ട്, പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം അത് മാറ്റണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തൽക്കാലം ഈ വൈസർ പിടിപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിന്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അലൈൻ ചെയ്ത് തരാം. പിന്നെ ഹെഡ്ലൈറ്റിന്റെ അവിടെയും അത്യാവശ്യം ഇതോടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തൽക്കാലം പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്ക് ബ്രേക്കിന്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ അതിന്റെ ഹബിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കൊണ്ടുപോയിട്ട് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പോളിഷ് ചെയ്ത് കൊന്നേക്കണം കേട്ടോ. അത്യാവശ്യം ക്ലിയർ ആയിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിടക്കണ ലൈനർ എന്ന് പറയുമ്പോൾ കമ്പനി ലൈനറൊന്നുമല്ല, ANL എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെയാണ്. അത് നമുക്ക് ലൈനർ വലിയ പഴക്കമില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ബ്രേക്ക് ലൈനർ തന്നെ കയറ്റാം, ക്ലീൻ ചെയ്തിട്ടൊന്ന് കയറ്റിയിടാം കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലും അങ്ങനെ ഉണ്ട്. അപ്പോൾ ഈ ലൈനറുകളുടെ പ്രത്യേകത വെച്ചാലേ ഈ ചില ഭാഗങ്ങളൊന്നും പിടിക്കില്ല. ഇവിടെ കണ്ടത് ഇത്രയും ഭാഗമൊക്കെ ഹബിനകത്ത് പിടിക്കണില്ല. ഈ ഒരഞ്ഞേക്കണ ഭാഗം ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഇവിടെയൊന്നും കറക്റ്റായിട്ട് പിടിച്ചിട്ടില്ല. അതേപോലെ അത് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ലൈനറിന്റെ പകുതി ഭാഗമേ പിടിച്ചിട്ടുള്ളൂ. ഇത്രയും ഭാഗം പിടിക്കാതെ കിടക്കുന്ന ഭാഗങ്ങളാണ് ഹബിനകത്ത് പിടിക്കാതെ. അപ്പോൾ ബ്രേക്ക് നമുക്കൊരു ചതഞ്ഞ പോലെ ഫീലായിരിക്കും. എന്തായാലും നമുക്കത് പുതിയതാണ് കിടക്കണേ. അപ്പോൾ അതൊന്ന് ശരിക്കും വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് അലൈൻ ചെയ്തിട്ട് ഒന്ന് ലെവലാക്കി നോക്കാം. ലെവലാക്കി നോക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ബാക്കിലത്തെയും സെയിം അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഉരച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ആക്കണമാണ്. ഹബ്ബ് പോളിഷ് ചെയ്ത് കയറ്റിയുണ്ട്. അപ്പോൾ ബ്രേക്ക് ഒരുവിധം ക്ലിയർ ആയിക്കോളും, കുഴപ്പമില്ല. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ലൈനർ മാറ്റി കളയാൻ നിൽക്കണം. വലിയ പഴക്കം ആയല്ലോ, അതാണ് മെയിനായിട്ടുള്ള യൂസ് കേട്ടോ. പിന്നെ ഹാൻഡിൽ ബാർ ബെൻഡുണ്ട്. അതേപോലെ തന്നെ ഈ ഇതിന്റെ ത്രെഡ് പ്രശ്നം പറഞ്ഞിട്ടുണ്ട് കണ്ണാടി പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ അതായിട്ട് ഒരെണ്ണം തന്നിട്ടുണ്ട്. പക്ഷെ അത് അതിന്റെ ത്രെഡും പ്രോബ്ലമാണ്. ഞാൻ നോക്കട്ടെ, റെഡിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്ത് തരാം. അതല്ലെങ്കിൽ നമുക്ക് ആ യൂണിറ്റ് ഒന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടയർ ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ടി വന്നിട്ട്, കാരണം റിമ്മ് മാത്രമായിട്ടാണ് കൊണ്ടുപോയി ലേത്തിൽ കൊടുക്കാൻ പറ്റുള്ളൂ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടയറൊന്ന് അഴിച്ച് നിറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിന്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് കൂടി നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. ഓക്കെ.